ഇന്ത്യൻ റെയിൽവേയിൽ പത്താം ക്ലാസ് യോഗ്യതയിൽ മുപ്പത്തിരണ്ടായിരത്തിൽ കൂടുതൽ ഒഴിവുകളുമായിട്ട് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഗ്രൂപ്പ് ഡിയിലേക്ക് വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡിക്ക് ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ സൈലത്തിൽ അവൈലബിൾ ആണ്. R R B group D focus ബാച്ചിലൂടെ നിങ്ങൾക്കിതിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനും ഈ ഒരു പരീക്ഷയിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും അതുപോലെ തന്നെ കോഴ്സിനെ പറ്റി അറിയാനുമായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലത്തിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇന്ത്യൻ റെയിൽവേയിലേക്ക് മിനിമം പത്താം ക്ലാസ്സുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന്, അത് വനിതകളിൽ നിന്നാവട്ടെ പുരുഷന്മാരിൽ നിന്നാവട്ടെ, എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ഏകദേശം മുപ്പത്തിരണ്ടായിരത്തിൽ കൂടുതൽ ഒഴിവുകളുമായിട്ടായിരുന്നു ഒരു നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് കഴിഞ്ഞതാണ്. പക്ഷേ വീണ്ടും അതിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് പ്രോപ്പറായിട്ട് അപേക്ഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഈ ഒരു പോസ്റ്റിനുണ്ടായിരുന്നു. ആധാറിൻ്റെ വെരിഫിക്കേഷൻ ഒ ടി പി വരുന്നില്ലെന്നോ അങ്ങനെ പല കാര്യങ്ങൾ ഉദ്യോഗാർത്ഥികൾ പറയുന്നുണ്ടായിരുന്നു. ഫീസിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എക്സാമിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. നിങ്ങൾ ഇനിയും നീട്ടി വെക്കണ്ട, വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതെങ്ങനെ നിങ്ങൾക്ക് ഫോണിലൂടെ അപ്ലൈ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതൊക്കെ നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു മുൻപ്. ഫോട്ടോ സിഗ്നേച്ചർ മാത്രം നിങ്ങളുടെ കയ്യിൽ ആ ഒരു റേഷ്യോയിൽ കട്ട് ചെയ്ത് വെച്ചാൽ മതി. അതെങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, നമ്മുടെ വാട്സപ്പ് ചാനലിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചാനലിൽ അംഗമല്ലെങ്കിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ആയാലും അതുപോലെ യൂട്യൂബ് ആയാലും കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട അപ്ഡേറ്റ് ഒക്കെ LIFE TRACK MALAYALAM എന്ന ഈ ഒരു കമ്മ്യൂണിറ്റിയിലൂടെ കൃത്യമായി ലഭിക്കുന്നതായിരിക്കും. സോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതിൻ്റെ അപേക്ഷ ലാസ്റ്റ് ഡേറ്റ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണെങ്കിലും അത് മാറ്റിയിട്ട് ഇപ്പോൾ ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ആക്കിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയൊരു എക്സ്റ്റെൻഡഡ് ഡേറ്റ് വരാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഇതിന് ഫീ പേയ്മെൻറ്റിൻ്റെ ഡേറ്റ് ഒരു ദിവസം രണ്ട് ദിവസം എക്സ്ട്രാ നൽകുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അപേക്ഷ കഴിഞ്ഞാൽ വീണ്ടും ഫീ പേയ്മെൻറ്റ് നടത്താനായിട്ടുള്ള സമയം വീണ്ടും തരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപേക്ഷയുടെ കൂടെയും നിങ്ങൾക്ക് ഫീ പേയ്മെൻറ്റ് നടത്താൻ സാധിക്കുമെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കറപ്ഷൻ ഡേറ്റ്, എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ ഇതിനകം അപേക്ഷിക്കുമ്പോൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഒരു സമയം നൽകുന്നുണ്ട്. സോ ഇതാണ് നിങ്ങളുടെ അടുത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഷെയർ ചെയ്യാനുള്ള കാര്യം. വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപേക്ഷിക്കാനായിട്ടും കൂടുതൽ വിവരങ്ങൾക്കുമായിട്ടുള്ള ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും അതുപോലെ വാട്സപ്പ് ലിങ്കും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിലൂടെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് മനസ്സിലാക്കാനും അപേക്ഷിക്കാനും സാധിക്കും. റെയിൽവേൻ്റെ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ല ഒഴിവുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. റെയിൽവേൻ്റെ ഗ്രൂപ്പ് ഡി പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.